ഹലോ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തമ്പ്ലൈനിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയില് കൂർക്കട തോല് വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് കാണിക്കുന്നത്. സത്യത്തിൽ ഈ ട്രിക്ക് ഉപയോഗിച്ച് നമ്മൾ ആദ്യം കൂർക്ക വൃത്തിയാക്കി എടുത്തപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. ഒരു മിനിറ്റ് പോലും വേണ്ട, ദാ ഇങ്ങനെ ഇരിക്കണ കൂർക്കട തോല് ഇതുപോലെ ആയി കിട്ടാൻ. ഇതിപ്പോ വലിയ കൂർക്കയാണെന്നുണ്ടെങ്കിലും ഈ കുഞ്ഞൻ കൂർക്കകളുണ്ടല്ലോ, ചെറിയ ചെറിയ കൂർക്കകള്, അതൊക്കെ വൃത്തിയാക്കി എടുക്കാൻ ഈ ട്രിക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ട, സെക്കൻഡ്സുകൾ മാത്രം മതി കേട്ടോ വൃത്തിയായി കിട്ടാൻ. ഒരുപാട് പറഞ്ഞിനിപ്പോ അങ്ങോട്ട് നീട്ടണമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ വൃത്തിയാക്കാൻ ഉദ്ദേശിക്കണതിന്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് തന്നെ കൂർക്കനെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണേ. അതായത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച കൂർക്കനെയാണ് നമ്മളെ ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി എടുക്കാൻ പോണത്. പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ ആ കൂർക്കനൊന്ന് കഴുകിയെടുക്കാം. അതായത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിലുള്ള മണ്ണൊക്കെ പോവാനായിട്ട് ഒന്ന് രണ്ട് തവണ വെള്ളത്തിലിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ നല്ല രീതിക്കൊന്ന് ഇളക്കിയിട്ട് രണ്ട് മൂന്ന് തവണ വെള്ളമൊക്കെ ഒഴിച്ച് കളയുമ്പോഴത്തേനും തന്നെ കൂർക്കയിലത്തെ മണ്ണൊക്കെ പോയി വരുമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ദാ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇതേപോലത്തെ ബോട്ടിൽ തന്നെ വേണമെന്നില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലുള്ള അടപ്പുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലായാലും മതി. ഇനി നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ മുകളിലുണ്ടായിരുന്ന മണ്ണൊക്കെ കഴുകി കളഞ്ഞെടുത്ത കൂർക്കയുണ്ടല്ലോ, അതിനെ ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അര കിലോ കൂർക്കയാണ്. അത് ഫുള്ളായിട്ട് ആ ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂർക്ക അതിനകത്തേക്ക് ഇടുന്ന സമയത്ത് ബോട്ടിൽ ഫുള്ളായി നിറഞ്ഞു നിൽക്കാൻ പാടില്ല കേട്ടോ. അതായത് കൂർക്ക ഇട്ടതിന് ശേഷവും ആ ബോട്ടിലിൽ കുറച്ചെങ്കിലും ഒരു ഗ്യാപ്പ് വേണം. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ രണ്ട് തവണയായിട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണയായിട്ട് തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അതിലേക്ക് ഏകദേശം ഒരു പിടി അളവിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അതിട്ടതിന് ശേഷം ബോട്ടിൽ ടൈറ്റായിട്ടൊന്ന് അടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഈ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്താൽ മതിയേ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുലുക്കില്ലേ, ഒരുപാട് ബലം കൊടുത്ത് നല്ല ശക്തിയായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ആ ബോട്ടിലിനെ മുകളിലേക്കും താഴത്തേക്കൊക്കെ ആക്കിയിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് കുലുക്കി എടുക്കുമ്പോഴത്തേനും തന്നെ അതിൻ്റെ തോലെല്ലാം ഇളകി വരും. അതും ഒരുപാട് സമയം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റ് പോലും വേണ്ട. കുറച്ച് സെക്കൻഡ്സുകൾ നമ്മൾ ഇതേപോലെ ഇട്ട് കുലുക്കി എടുക്കുമ്പോഴത്തേനും തന്നെ കൂർക്കട തോലെല്ലാം ഇളകി വരും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അര കിലോ കൂർക്കയാണ് നമ്മൾ എടുത്തിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിതുപോലെ ഒരു തവണയേ ചെയ്യേണ്ടി വന്നുള്ളൂ. ഇനിയിപ്പോൾ വൺ കെ ജി അളവിലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ബോട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് തവണയായിട്ട് ചെയ്യേണ്ടി വരും. കംപ്ലീറ്റ് തോലും ഇളകി വന്നിട്ടുണ്ടേ. അത് നമുക്കിതാ ഇപ്പം അതിൻ്റെ മുകളിൽ ആ വെള്ളം വീഴുമ്പോൾ തന്നെ കാണാൻ പറ്റും. കണ്ടില്ലേ, വൃത്തിയായി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ തോന്നിയിട്ടുണ്ടായിരുന്നേ. അതായത് ഇപ്പം നമ്മൾ ചെറിയ കൂർക്കയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിട്ട് നമ്മൾ വളരെ ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കുലുക്കിയെടുക്കുമ്പോഴത്തേനും തന്നെ അതിൻ്റെ തോലെല്ലാം പോയിട്ട് വൃത്തിയായി കിട്ടും. അതല്ലാതെ ഈ വലിയ കൂർക്കകളിൽ ഇതാ ഇതുപോലുള്ളത് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലുള്ളതൊക്കെ, അതാവുമ്പോൾ അതിനിങ്ങനെ പൊട്ടിച്ചതിന് ശേഷം ബോട്ടിലേക്ക് ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലുള്ളതുപോലത്തെ തോലുകളൊന്നും ഇളകിപ്പോണ്ടാവില്ല. അതെനിക്കിത് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. മുൻപൊക്കെ ഒരുപാട് കൂർക്ക വൃത്തിയാക്കുന്ന സമയത്ത് ചാക്കിലാക്കിയിട്ട് കല്ലിൽ തല്ലിയെടുക്കാറുണ്ടല്ലോ. ഇപ്പൊ കുറെ വർഷമായിട്ട് നമ്മൾ കത്തി കൊണ്ട് അതിനെ ചുരണ്ടി കളയൽ തന്നെയാണ് പതിവ്. വേറൊരു ചാനലിൽ വീഡിയോ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ചെയ്തത്. ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അപ്പൊ ഇനി കൂർക്ക വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.